AUSTRIA യിൽ സിറിയൻ അഭയാർത്ഥി നടത്തിയ ഭീകരാക്രമണത്തിൽ ഒരു മരണം, അഞ്ച് പേർക്ക് പരിക്ക്. ഓസ്ട്രിയൻ നഗരമായ വില്ലാച്ചിൽ SYRIA യിൽ നിന്നും കുടിയേറിയ ഇരുപത്തിമൂന്നുകാരനായ അഭയാർത്ഥി യാതൊരു പ്രകോപനവുമില്ലാതെ വഴിയാത്രക്കാരെ ആക്രമിക്കുകയായിരുന്നു. പതിനാല് വയസ്സുള്ള ആൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്.
കഴിഞ്ഞ വ്യാഴാഴ്ച ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ജനക്കൂട്ടത്തിന് നേരെ കാർ പാഞ്ഞുകയറ്റിയത് ഒരു അഫ്ഗാൻ അഭയാർത്ഥിയായിരുന്നു. മുപ്പത്തൊമ്പത് പേർക്കാണ് അന്ന് പരിക്കേറ്റത്. യൂറോപ്പിൽ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ഭീകരാക്രമണമാണ് ഇപ്പോൾ AUSTRIA യിൽ നടന്നത്. രണ്ട് ആക്രമണങ്ങളും നടത്തിയത് കുടിയേറിയ അഭയാർത്ഥികളും. ഇന്ന് ഓസ്ട്രിയൻ നഗരമായ വില്ലാച്ചിൽ വഴിയാത്രക്കാർക്ക് നേരെയാണ് SYRIA യിൽ നിന്നും കുടിയേറിയ തീവ്രവാദിയുടെ കത്തിയാക്രമണം ഉണ്ടായത്. പതിനാല് വയസ്സുള്ള ഒരു കുട്ടി കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അക്രമി കത്തിയുപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ നിന്ന് നിരവധി പേർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആക്രമണം നടത്തിയയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണം നടത്തിയത് അഹമ്മദ് ജി എന്ന സിറിയൻ പൗരനാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഇയാൾ അഭയാർത്ഥികൾക്കുള്ള കേന്ദ്രത്തിലായിരുന്നു താമസിച്ചിരുന്നത്. അക്രമിയുടെ വ്യക്തി പശ്ചാത്തലം അന്വേഷിച്ചു വരികയാണെന്നും കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും പോലീസ് വ്യക്തമാക്കി. കൃത്യം നിർവഹിച്ചപ്പോൾ അക്രമി ഇസ്ലാം മത മുദ്രാവാക്യം ഉച്ചരിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നത്. ഓസ്ട്രിയൻ പ്രവിശ്യയായ കരിന്തിയുടെ ഗവർണർ പീറ്റർ കൈസർ ഭയാനകമായ ഈ ആക്രമണത്തെക്കുറിച്ച് എക്സിൽ സംസാരിച്ചു. വില്ലച്ചിലെ ഈ ക്രൂരതയ്ക്ക് ഏറ്റവും കഠിനമായ അനന്തരഫലം ഉണ്ടാകുമെന്നും AUSTRIA യിൽ താമസിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് നിയമം ലംഘിക്കുന്ന കുടിയേറ്റക്കാർ, വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ടെസ്ല സ്ഥാപകനും ശതകോടീശ്വരനുമായ ഇലോൺ മസ്ക് ഭീകരാക്രമണത്തിന് ശേഷം പോലീസിന് മുന്നിൽ പുഞ്ചിരിക്കുന്ന അക്രമിയുടെ ചിത്രം പങ്കുവയ്ക്കുകയും ഭയങ്കരമെന്ന് അടിക്കുറിപ്പ് എഴുതുകയും ചെയ്തിരുന്നു. AUSTRIA യെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന രാജ്യത്തെ കുടിയേറ്റ നിയമങ്ങൾ പൊളിച്ചെഴുതണമെന്ന് ഫ്രീഡം പാർട്ടി, കൺസർവേറ്റീവ് പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ആക്രമണത്തെ AUSTRIA ആഭ്യന്തരമന്ത്രി ഗെർഹാർഡ് കാർണർ അപലപിച്ചു. അക്രമി ISLAMIC STATE ആശയങ്ങളിൽ ആകൃഷ്ടനായ ആളാണെന്നും സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. International desk, Shekinah news.